രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാര്യം പിന്നീട് ഇതൊന്നും ഒത്തിരി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, വരും വർഷങ്ങളിലൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ സ്ക്രീനിൽ ക്വസ്റ്റ്യൻസ് കാണിക്കും, പിന്നീട് അത് മിനിമൈസ് ചെയ്ത് ആൻസേഴ്സ് കാണിക്കും. അപ്പോൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് ഓരോ ക്വസ്റ്റ്യൻസും വായിക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ അഞ്ച് ക്വസ്റ്റ്യൻസ് നോക്കാം, അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് നോക്കാം. എന്നിട്ട് ഇനി ഞാൻ ആൻസർ കാണിക്കാം. കുറച്ച് സ്പീഡിലായിരിക്കും പോവുക. അപ്പോൾ ആദ്യത്തെ അഞ്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നോക്കുക. നമ്മൾ സ്പീഡ് പോകാൻ കാര്യം ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് നിങ്ങളുടെ ആൻസർ നോക്കുക. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Because ഇത് ഒത്തിരി എക്സാമിന് ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്. സമയം കണക്കാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ആറ് ഏഴ് എട്ട് ക്വസ്റ്റ്യൻസ് ഇപ്പം നോക്കി വെക്കാം. ഓക്കെ ഓക്കെ അപ്പം ആറിൻ്റെ കാൽക്കുലേഷൻ നോക്കുക. നാലിന്ന് നമുക്ക് തന്നിട്ടുള്ള ടൈമിൽ നിന്ന് അഞ്ചര മണിക്കൂറാണ് കുറച്ചത്. ഓക്കെ, അപ്പം നമുക്ക് ടെൻ തേർട്ടി എ എം കിട്ടി. ഇനി ഏഴിൻ്റെ ആൻസറും എട്ടിൻ്റെ ആൻസറും ഒന്ന് നോക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഓംബുഡ്സ്മാനൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ പതിനഞ്ചാമത്തത്. ഇനി നമുക്ക് പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം.
ഇത് കൂടാതെ ഉത്തരായനം, റഷ്യൻ വിപ്ലവം, ഫാഷിസം, മാനവ വിഭവശേഷി, ഇ ഗവേണൻസ് ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ഇതിൽ ഉൾപ്പെടുത്തണം, ഓക്കെ, പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best.